നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബിഗ് ബോസ് ഷോയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥികൾ ഇവരൊക്കെയാണ്. സൂപ്പർ സ്റ്റാർ മോഹൻലാൽ അവതാരകനായ ബിഗ് ബോസ് മലയാളം സിക്സ് ആദ്യ ദിനം മുതൽ തന്നെ പ്രേക്ഷകരെ ആകാംക്ഷയിലാഴ്ത്തിയ ഒരു സമ്പൂർണ്ണ വിനോദ പാക്കേജാണ്. പരിപാടിയുടെ തീം മുതൽ മത്സരാർത്ഥികൾ വരെ അതിലുള്ള ടാസ്കുകൾ വരെ ജനപ്രിയ റിയാലിറ്റി ഷോയെക്കുറിച്ചുള്ള ഒരു പ്രേക്ഷക ആസ്വാദനം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ചാനൽ പരിപാടികളുടെ ആസ്വാദന തലത്തിലെ വ്യത്യസ്തതയാണ് ഈ പരിപാടിയിലൂടെ തുറന്നു കാണിക്കുന്നത്. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്നത് ആരൊക്കെയാണ് എന്നുള്ളതിൽ എല്ലാവർക്കും ഒരു സംശയമുള്ള കാര്യമാണ്. എന്നാൽ ബിഗ് ബോസ് മലയാളത്തിൽ ആറിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് യമുന റാണിയാണ്. ഷോയിൽ പങ്കെടുക്കുന്നതിന് യമുന റാണി ആഴ്ചയിൽ അമ്പത്തയ്യായിരം രൂപയാണ് ഈടാക്കിയിരുന്നത്. അൻസിബയും ശ്രീനുവും അപ്സരയുമാണ് ആഴ്ചയിൽ നാൽപ്പത്തയ്യായിരം രൂപ വീതം ഈടാക്കുന്ന മറ്റു താരങ്ങൾ. എന്നാൽ ബിഗ് ബോസ് അവതരണത്തിൽ പണം വാരുന്നത് ജനപ്രീതിയിൽ ഒന്നാമതായ നടന്മാരാണ്. ഒരു എപ്പിസോഡിന് ഏകദേശം നാൽപ്പത്തിമൂന്ന് കോടി രൂപയോളം പ്രതിഫലം വാങ്ങുന്നവരുണ്ട്. ഏറ്റവും അധികം ജനപ്രീതി നേടിയ ഒരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മലയാളത്തിൽ മാത്രമല്ല മറ്റ് നിരവധി ഭാഷകളിലും ഈ ഷോ വമ്പൻ ഹിറ്റാണ്. ജനശ്രദ്ധ നേടിയ ഷോയുടെ മലയാളം പതിപ്പ് ആരംഭിച്ചിട്ട് ആറ് സീസണുകൾ പിന്നിട്ട് കഴിഞ്ഞു. വിവിധ ഇന്ത്യൻ ഭാഷകളിലായി സൽമാൻ ഖാൻ, കമലഹാസൻ, നാഗാർജുന, മോഹൻലാൽ തുടങ്ങിയ വമ്പൻ താരങ്ങളാണ് അവതാരകരായി എത്തിയിരിക്കുന്നത്. അവരെല്ലാവരും അവരവരുടേതായ താല്പര്യമനുസരിച്ചും അവരവരുടെ പദവി അനുസരിച്ചുമാണ് പ്രതിഫലം വാങ്ങുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം വിവിധ ഭാഷകളിലെ ബിഗ് ബോസ് ഷോകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന അവതാരകൻ സൽമാൻ ഖാനാണ്. ഹിന്ദി ബിഗ് ബോസ് ഷോയുടെ ആദ്യ സീസൺ മുതൽ കഴിഞ്ഞ പതിനാറാമത്തെ സീസൺ വരെ സൽമാൻ ഖാൻ അവതാരകനായി എത്തുന്നുണ്ട്. പതിനാറാമത്തെ എപ്പിസോഡിന് നാൽപ്പത്തിമൂന്ന് കോടിയാണ് നടൻ പ്രതിഫലമായി വാങ്ങിയതെന്ന് റിപ്പോർട്ടുകൾ കാണിക്കുന്നുണ്ട്. കൂടാതെ ബിഗ് ബോസിലെ ഏറ്റവും ജനപ്രീതി നേടിയ അവതാരകനും സൽമാൻ ഖാനാണ്. ആദ്യകാലങ്ങളിൽ പന്ത്രണ്ട് കോടിയാണ് ആഴ്ചയിലെ രണ്ട് എപ്പിസോഡിനായി സൽമാൻ ഖാൻ വാങ്ങിയിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ബിഗ് ബോസിൻ്റെ കന്നഡ പതിപ്പ് ആരംഭിക്കുന്നത്. പതിനൊന്ന് സീസണുകളിലായി സുദീപ് സഞ്ജീവാണ് അവതാരകൻ. അഞ്ച് വർഷത്തേക്ക് മൊത്തം ഇരുപത് കോടി രൂപയായിരുന്നു താരത്തിൻ്റെ പ്രതിഫലം. തമിഴിൽ കമലഹാസനാണ് ബിഗ് ബോസ് അവതാരകൻ. റിപ്പോർട്ടുകൾ പ്രകാരം ടോളിവുഡ് സൂപ്പർ സ്റ്റാറിന് ഒരു എപ്പിസോഡിന് പന്ത്രണ്ട് ലക്ഷം രൂപ പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഇത് മുഴുവൻ സീസണിലും മൊത്തം പന്ത്രണ്ട് കോടി രൂപയാണ്. മനേഷ് മഞ്ജരേക്കറാണ് മറാത്തിയിലെ അവതാരകൻ. സീസണിൽ മുന്നിൽ ഒരു എപ്പിസോഡിനായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇദ്ദേഹം വാങ്ങിയെന്നാണ് പറയുന്നത്. മുഴുവൻ സീസണിലും മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മലയാളം ബിഗ് ബോസ് ആരംഭിക്കുന്നത്. മോഹൻലാലാണ് അവതാരകൻ. മുഴുവൻ സീസണുകളിലുമായി മോഹൻലാലിൻ്റെ പ്രതിഫലം പന്ത്രണ്ട് കോടി രൂപയാണ്. ഏകദേശം ഒരു എപ്പിസോഡിന് എഴുപത് ലക്ഷം രൂപയാണ് മോഹൻലാൽ വാങ്ങുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു.